ഇത് MASS Motors നിന്നാണ്. Honda Activa 6G വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. അതിനകത്ത് നമുക്ക് ജനറൽ സർവീസും അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. സീറ്റ് ലോക്ക് വർക്കിംഗ് അല്ല എന്നുള്ള കേസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓയിലിൻ്റെ ക്യാപ് സൈഡ് ലീക്കിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പ്രത്യക്ഷത്തിൽ നോക്കിയിട്ട് നമുക്ക് പ്രത്യേകിച്ച് കംപ്ലൈൻറ്റ് തോന്നിയൊന്നുമില്ല, ചെറിയൊരു നനവുണ്ട്. പിന്നെ ഫ്രണ്ട് ടയർ മാറ്റുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. അതാ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ഹാൻഡിലും ഒരു ബലം അനുഭവപ്പെടുന്ന ടയറിൻ്റെയാണ്. കാരണം ടയറിൻ്റെ ഒരു സൈഡ് ചെറിയ തേയ്മാനം കൂടുതലുണ്ട്. പിന്നെ ഫ്രണ്ട് ബാക്ക് ബ്രേക്ക് ചെക്ക് ചെയ്യണ കേസ്, വാട്ടർ സർവീസ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ അയച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. നിലവിൽ ലൈനർ കുഴപ്പമില്ല, നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. കാരണം ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഇതൊന്ന് വാട്ടർ പേപ്പറൊക്കെ ഇട്ടൊന്ന് പിടിച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കി എടുക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബാക്കിലത്തെ ടയർ ഈ പറഞ്ഞ രീതി കൂടെ ഏറെക്കുറെ അതിൻ്റെ ലൈഫിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സൈഡ് ഗ്രൂ നോക്കണ്ട, സെൻട്രൽ അതിൻ്റെ ഗ്രിപ്പിനോട് ചേർന്ന് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് മാറ്റിയിടുന്ന സമയത്ത് നമുക്ക് ഈ മോട്ടോ ഗ്രിപ്പ് മോഡലൊന്നും ആയിരിക്കും നല്ലത്. ശരിക്കും പറഞ്ഞാൽ ഇതിനേക്കാളും നല്ലത് നമുക്ക് സാപ്പർ എന്ന് പറഞ്ഞാൽ MRF തന്നെ സാപ്പർ മോഡൽ കിട്ടും. അതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. വണ്ടിയുമ്പോൾ വരുന്ന മോഡൽ അതാണ് ഏറ്റവും നല്ലത്. നമുക്കതാണ് കുറച്ചും കൂടി ബെറ്ററായിട്ട് തോന്നണം കേട്ടോ. വണ്ടി ഓടിക്കാനും കംഫർട്ട്. ഇതിപ്പോൾ ഗ്രിപ്പ് കൂടുതൽ നമുക്ക് ഈ ഭാഗത്തൊന്നും ഈ മോഡൽ ടയറിൻ്റെ ആവശ്യം വന്നില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ മാറ്റിയിടുന്ന സമയത്ത് സാപ്പർ മോഡൽ ഇടണമെങ്കിൽ കുറച്ചും കൂടി അതായിരിക്കും ബെറ്റർ. പിന്നെ അതേപോലെ ഹബിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് വേറെ പറയത്തക്ക കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, നമുക്ക് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ഹോണ്ടയുടെ കമ്പനി ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ് കിടക്കുന്നത്. പിന്നെ അതേപോലെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് ഭാഗം നോക്കുമ്പോൾ പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നും നമുക്ക് വന്നില്ല. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെയും ക്ലച്ച് ഷാഫ്റ്റിൻ്റെയും സൈഡിൽ നിന്ന് ലീക്കോ കാര്യങ്ങളൊന്നും പ്രത്യേകിച്ചില്ല. പിന്നെ അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കണുണ്ട്. ബെൽറ്റ് കമ്പനി ബെൽറ്റ് തന്നെ കിടക്കണേ. ഈ ബെൽറ്റിൻ്റെ സെൻട്രൽ പോർഷനിലേക്കൊക്കെ നോക്കുമ്പോൾ ചെറിയൊരു പൊട്ടൽ പോലെയൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കത് ഇപ്പോൾ മാറ്റണമെന്നില്ല. നമുക്കിപ്പോൾ അടുത്ത സർവീസിലായാലും നമ്മൾ ജനറൽ സർവീസായിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യും. അപ്പോൾ കൂടുതൽ കംപ്ലൈൻ്റ് ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ മാറ്റാം. അടുത്ത സർവീസ് എന്ന് നമ്മൾ പറയുന്നത് 4 മാസമാണ് അതിൻ്റെ സർവീസിൻ്റെ കാലാവധി പീരീഡ് കേട്ടോ. അപ്പോൾ 4 മാസത്തിനുള്ളിൽ 4 മാസം എന്തായാലും ഓടിക്കോളും. 4 മാസം അല്ലെങ്കിൽ 3000 കിലോമീറ്ററാണ് പറയുന്നത്. അപ്പോൾ അതെന്തായാലും ആ വണ്ടി ബെൽറ്റ് വെച്ച് ഓടാനായിട്ട് നമുക്ക് പറ്റും. പിന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എയർ അടിച്ച് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്യാം. ഇതിൻ്റെ ഉള്ളിൽ നോക്കുമ്പോഴാണ് ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ആ ബെൽറ്റും ക്ലച്ചൊക്കെ വർക്ക് ക്ലച്ച് ഷൂ ഒക്കെ പറയുന്നതിൻ്റെ പൊടി കാര്യങ്ങൾ വരുന്നതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ variator body, boss drive, roller അടങ്ങുന്ന യൂണിറ്റാണ്. അതൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമുള്ളൂ. നമുക്ക് ഈ ക്ലച്ച് ഔട്ടറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും കുറച്ച് കംപ്ലയിൻസുകൾ അതിനകത്തേക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ അറിയാം, ഈ കാണുന്നത് മൊത്തം തുരുമ്പിൻ്റേതായിട്ടുള്ളൊരു മയമാണ്, തുരുമ്പാണ് ഫുള്ളതിനകത്ത്. അപ്പോൾ നമ്മളതൊന്ന് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ആ പിന്നൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ക്ലച്ച് ഔട്ടറിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ ക്ലച്ച് ഔട്ടറിൻ്റെ ഉള്ളിൽ ശരിക്കും നല്ല രീതിയിൽ സ്ക്രാച്ചസ് വന്നിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ വരപ്പെട്ടുണ്ട് ശരിക്കും.
ഇതിനകത്ത് കറക്റ്റായിട്ട് കാണാൻ പറ്റുമെന്നറിയില്ല, ശരിക്കും നല്ല രീതിയിൽ സ്ക്രാച്ചസ് വന്നിട്ടുണ്ട്. അത് ഈ ക്ലച്ച് ഷൂ അതുമ്പോൾ വന്ന് ടച്ച് ചെയ്യണ ഭാഗമാണ്. അപ്പോൾ നമുക്ക് ഇത് ശരിക്കും ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ ക്ലച്ച് ഔട്ടർ ഒന്ന് പോളിഷ് ലെയ്ത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് പോളിഷ് ചെയ്ത് കിട്ടും. ആ പോളിഷ് ചെയ്ത് ഇടാണെന്നുണ്ടെങ്കിൽ ആ ഒരു ചെറിയ ജർക്കിങ് കാര്യങ്ങളൊക്കെ മാറിപ്പോക്കോളും. ഇത് ഒരു പ്രാവശ്യമൊക്കെയാണ് പോളിഷ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നീട് കംപ്ലൈൻറ്റ് കാണിച്ചു കഴിഞ്ഞാൽ ക്ലച്ച് ഷൂവും ഔട്ടറും കൂടി മാറ്റി കളയാനാണ് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഈ BS6 model വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തുരുമ്പിൻ്റെ ഈ ബാക്ക് ക്ലച്ച് യൂണിറ്റ് വരുമ്പോൾ കറക്റ്റായിട്ട് നോക്കിയില്ല എന്നുണ്ടെങ്കിൽ പ്രോബ്ലംസ് കൂടുതലാണ്. അപ്പോൾ അത് ആ മെറ്റീരിയലിൻ്റെയാണ്. ഒന്ന് ഈ ക്ലച്ച് ഷൂ ആയിട്ട് വരുന്ന മെറ്റീരിയലിൻ്റെയും പ്രത്യേകതയുണ്ട്, ക്ലച്ച് ഔട്ടർ യൂണിറ്റിൻ്റെയും പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് ലെയ്ത്തിലൊന്ന് കൊടുത്ത് പോളിഷ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ഇതിനകത്ത് തന്നെ ഈ ക്ലച്ചിൻ്റെ ഈ റബ്ബർ മാത്രം നമുക്കൊന്ന് ചേഞ്ച് ചെയ്താൽ അത് ചെറിയൊരു ടൈറ്റ്, അതായത് ചതഞ്ഞ പോലെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അത് മാത്രം ഒന്ന് മാറ്റിയിടാം. വലിയ വിലയൊന്നുമില്ല, 50 രൂപ, മൂന്നെണ്ണം കൂടി എത്ര 50 രൂപ താഴെ എന്തോ വരുന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ മാറുന്നുണ്ട് കേട്ടോ. എഞ്ചിൻ ഓയിൽ ചേഞ്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ ഓയിൽ മാറുന്നുണ്ട്. ആക്സിലേറ്ററിൻ്റെ കണ്ടീഷൻ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. കേബിള് അടുത്ത സർവീസിൽ എന്തായാലും നമുക്ക് മാറ്റേണ്ടി വരാൻ സാധ്യതയുണ്ട്. കാരണം ഞാൻ ഇപ്പം തന്നെ ഫ്രീ പ്ലേ തീരെ ഇല്ലാത്തൊരു കണ്ടീഷനിലേക്ക് എത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് സർവീസിൽ മിക്കവാറും നമുക്കത് മാറ്റേണ്ടി വന്നേക്കും. രണ്ട് കേബിളാണ് വരാ. കാരണം എന്താ വെച്ചാൽ ഈ കേബിളിൻ്റെ ഇവിടെയൊക്കെ നോക്കുമ്പോൾ ചെറിയൊരു തടിപ്പ് പോലെയൊക്കെ കാണുന്നത് തുരുമ്പാണ് കേട്ടോ. ഈ രണ്ട് കേബിളിലും അത് ജനറേറ്റ് ചെയ്ത് തുടങ്ങി ആരംഭിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് പരമാവധി ഉപയോഗിക്കുക. ആക്സിലേറ്റർ റേസിങ് കാണിക്കുമ്പോഴത്തേക്ക് നമുക്കത് അഴിച്ച് മാറ്റി കളയേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ആമറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടിയിൽ ഇരിക്കണത്. 12 വോൾട്ട് 4 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് നമുക്ക് ഈ മോഡലിന് വരാം. നമുക്കതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ 12.75 ആ റേഞ്ചിലൊക്കെ വോൾട്ട് കാണുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ നിലവിൽ കംപ്ലൈൻ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് എപ്പോൾ വേണമെങ്കിലും കാണിക്കാം. ആ ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ ബാറ്ററിയുടെ അവസ്ഥ. ഇപ്പം നിലവിൽ സെൽഫൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. പരമാവധി ഉപയോഗിക്കുക. അതിന് ശേഷം കംപ്ലൈൻറ്റ് വരാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതി കൂടെ നമുക്ക് ബാറ്ററി മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. സെൽഫ് എടുക്കാൻ കംപ്ലൈൻ്റ് ആയിട്ടായിരിക്കും കാണിക്കുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് വെട്ടലിൻ്റെ കേസൊക്കെ പറഞ്ഞതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ടയറുമായി ബന്ധപ്പെട്ടാണ്. റൈറ്റ് സൈഡ് നല്ല രീതിയിൽ തേയ്മാനമുണ്ട്. സാധാരണ സ്കൂട്ടർ മോഡൽ വണ്ടിയുടെ ആയാലും ഈ പറഞ്ഞ രീതി കൂടെ റൈറ്റ് സൈഡിൽ ഒരു അല്പം തേയ്മാനം കാണാറുണ്ട്. പക്ഷേ ഇത് ഇച്ചിരി കൂടുതലായിട്ടാണ് കാണുന്നത്. അപ്പോൾ ടയർ മാറ്റിയിടാണെന്നുണ്ടെങ്കിൽ ആ ഒരു പാളിച്ച കാര്യങ്ങൾ മാറിക്കോളും അതിനകത്ത്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ രണ്ട് കേബിളും ഔട്ടർ വലിയ കംപ്ലൈൻ്റ് ആണ്. അതാണ് ബ്രേക്ക് കംഫർട്ട് ആവാത്തതിൻ്റെ ഒരു റീസൺ. ശരിക്കും ഫ്രണ്ടിലത്തെ ഈ ഒരു കേബിൾ ബ്രേക്ക് പിടിക്കുമ്പോഴത്തേക്ക് നമുക്ക് കേബിൾ ഇങ്ങോട്ട് വലിയാനായിട്ടുള്ള ഗ്യാപ്പ് ഇല്ല ഒട്ടും. അത് അത്രയും തന്നെ ഔട്ടർ വലിച്ചിൽ വന്നേക്കണം. തന്നെയല്ല ഇവിടെയൊക്കെ പൊട്ടൽ വീണിട്ടുണ്ട്. അപ്പോൾ അത് കൈയോടെ മാറ്റിയിടാം. ഈ കേബിളും അതേപോലെ തന്നെയാണ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിലത്തെ രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ മാറ്റിയിടാം, ഫ്രണ്ട് ടയർ മാറ്റാം, ബ്രേക്ക് ക്യാമൊക്കെ അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ച് മാറ്റിയാണ്. പ്ലഗ് നല്ല പ്ലഗാണ്, ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ സൈഡ് ലീക്കിൻ്റെ കേസ് പറഞ്ഞാൽ ഇവിടെ നിന്നായിരിക്കണം ഈ പറഞ്ഞ ക്യാപ്പിൻ്റെ സൈഡ് ലീക്ക് തന്നെ. അപ്പോൾ ചെറിയൊരു നനവ് പോലെ ഉണ്ട്, അത് പ്രോബ്ലം ഒന്നുമില്ല. നമ്മളിപ്പോൾ എന്തെങ്കിലും ഓയിൽ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ കൂടെ നമ്മളതിൻ്റെ സ്റ്റിക്കിൻ്റെ ഓറിങ്ങും ആ ബോൾട്ടിൻ്റെ സൈഡിലെ വാഷും കൂടി നമ്മൾ മാറ്റിയിട്ടാണ് റീസെറ്റ് ചെയ്യുക. അപ്പോൾ പിന്നീട് ആ പ്രശ്നം കാണിക്കില്ല എന്തായാലും കേട്ടോ.
പിന്നെ വണ്ടി എവിടെ എവിടെയൊക്കെ മുട്ടൽ തട്ടലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ സൈഡൊക്കെ സ്ക്രാച്ചസ് ഉണ്ട്. ഇവിടെ ബോഡി ഭാഗങ്ങളൊക്കെ ചെറിയ ഡെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഭാഗത്ത്. അതേപോലെ തന്നെ ഫ്രണ്ടിൽ ഈ ഭാഗത്തൊക്കെ ഇത് കിട്ടിയത് ഇവിടെ നിന്ന് ലോക്കൊക്കെ ചാടിയൊക്കെ ഇവിടെ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഇടാം. ജനറൽ സർവീസിന് പുറമെ നമുക്ക് ആ ബ്രേക്ക് കേബിളാണ് അഡീഷണൽ ആയിട്ട് മാറ്റേണ്ടി വരുന്നത്. ജനറൽ സർവീസിൻ്റെ പുറമെ തന്നെ ഉറക്കണത്. പിന്നെ കൂട്ടത്തിൽ കൂടെ നമുക്ക് ഫ്രണ്ട് ടയർ ചേഞ്ച് ചെയ്യാനുണ്ട്, എൻജിൻ ഓയിൽ മാറ്റാനുണ്ട്, ക്ലച്ച് ഔട്ടർ ഒന്ന് പോളിഷ് ചെയ്യാനുണ്ട് ലെയ്ത്തിൽ കൊടുത്തിട്ട്. ഇതൊക്കെയാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടേക്കാം. അപ്പോൾ വീഡിയോ ഒന്ന് കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയാലാണ് ഞങ്ങൾക്ക് വർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പരമാവധി വാട്സാപ്പിൽ തന്നെ റിപ്ലൈ ഇടാൻ പറ്റുമെങ്കിൽ വാട്സാപ്പിൽ തന്നെ റിപ്ലൈ ഇട്ടേക്കാം. ഇനി അതല്ല വിളിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ഉണ്ട്, ആ കോൺടാക്ട് നമ്പറിൽ തന്നെ ഒന്ന് വിളിച്ച് ഒന്ന് പറയാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ.